മാഷാ അല്ലാഹ്.
ദമനേറെ കാലത്ത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നേ.
ആ ഷമീറ, ഇത് വിശുദ്ധ ഖുർആന്റെ രണ്ട് പതിപ്പുകളാണ്. ഇതിൽ ഒന്നിനും മറ്റൊന്നിനും അപേക്ഷിച്ച് വളരെയധികം പ്രത്യേകതയുണ്ട്. അതെന്താന്ന് നോക്കിയിട്ട് പറയാമോ?
ഞാൻ ഒന്ന് നോക്കട്ടെ. ഇത് കണ്ടിട്ട് ചെറുതാണ്, പേജ് കളറാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം കുറച്ച് വലുതാണ്, കനം കുറച്ച് കൂടുതലുണ്ട്. വേറെ പ്രത്യേകത ഒന്നും തോന്നുന്നില്ല കണ്ടിട്ട്.
ഷമീറ, എന്നാലേ അത് മാത്രമല്ല പ്രത്യേകത. ആയ സുഹൃത്തുക്കളെ, എന്റെ കയ്യിലിരിക്കുന്ന ഈ ഖുർആൻ നമുക്കിന്ന് ലഭ്യമായ പ്രിന്റഡ് ആയിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള ഖുർആനാണ്. എന്നാൽ ഈ കയ്യിലിരിക്കുന്നത് പ്രിന്റിംഗ് മെഷീനെയും അച്ചടിയൊക്കെ തോൽപ്പിച്ച് കാസർഗോട്ടുകാരിയായ badarunnisa തയ്യാറാക്കിയ വിശുദ്ധ ഖുർആന്റെ കയ്യെഴുത്ത് പ്രതിയാണ്. ഒറിജിനലിനെ വെല്ലുന്ന പെർഫെക്ഷൻ ആണ് ഈ ഖുർആൻ. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഖുർആന്റെ കയ്യെഴുത്ത് പ്രതി എഴുതി വൈറലായ ആളാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അപ്പോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പരിചയപ്പെടുത്താമോ?
ആ, പരിചയപ്പെടുത്താലോ. എൻ്റെ പേര് badarunnisa, ഹസ്ബൻഡിൻ്റെ പേര് അബ്ദുല്ല. മക്കള് മൂന്നാണും ഒരു പെണ്ണും. മൂത്ത മോൻ്റെ പേര് ഇംതിയാസ്, രണ്ടാമത്തെ മോൻ്റെ ഹിലാൽ, മൂന്നാമത്തെ മോൻ്റെ പേര് ഇല്യാസ്, മോളെ പേര് ഹിഷാന. ഹസ്ബൻഡും നാട്ടിൽ തന്നെ. മോളെ ഇത്രയും പേരാണ് ഇവിടെയുള്ളത്. ഇപ്പോൾ ഞാൻ ഹസ്ബൻഡ് മാത്രമാണ് വീട്ടിലുള്ളത്.
ഇവിടെ ഉള്ളത്.
വിശുദ്ധ ഖുർആന്റെ കയ്യെഴുത്ത് പ്രതി എഴുതിയ സാഹചര്യം എന്താണോ എന്ന് പറയാമോ?
അതായത് ഞാൻ മഹദ് ദാറുൽ ഖുർആൻ സ്ഥാപനത്തിൽ മലപ്പുറം വേങ്ങര ഷംസുദ്ദീൻ ഉസ്താദിന്റെ കീഴിൽ പഠിക്കുന്നൊരു വ്യക്തിയാണ്.
ഓക്കെ.
അവിടെ നിന്ന് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അവിടെ ഉസ്താദിൻ്റെ ക്ലാസ് ഉണ്ട്. വലിയ വലിയ കാര്യങ്ങൾ ഉസ്താദിൻ്റെ ക്ലാസ്സാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. അതായത് ഒരു ദിവസം ഉസ്താദ് ഇതിൻ്റെ ഫാത്തിഹ മത്സരം വെച്ച് ആ മത്സരത്തിൽ ഞാൻ പങ്കെടുക്കുകയും ആ മത്സരത്തിൽ എല്ലാവരും നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് ഖുർആൻ നല്ലതായിട്ടുണ്ട്, ഖുർആൻ പോലെ തന്നെയുണ്ട് ആ ഫാത്തിഹ എഴുതിയത്, നിങ്ങൾക്ക് തന്നെ ഫസ്റ്റ് കിട്ടും ഇങ്ങനെ എന്നോട് പറഞ്ഞു. ആ സമയത്ത് ഞങ്ങൾ 3 പേരാണ് അതിലെഴുതാൻ തുടങ്ങിയത്. പക്ഷെ ഞാൻ അപ്പോൾ എഴുതിയില്ല. കാരണം എന്താ, എനിക്ക് ഉംറ പോകാനുള്ള സമയം ആയതുകൊണ്ട് ഞാൻ ഉസ്താദിനോട് പറഞ്ഞ് എനിക്കിപ്പോൾ എഴുതാൻ പറ്റൂല, ഞാൻ ഒരു മാസം കഴിഞ്ഞേ എഴുതുള്ളൂ.
ഓക്കെ.
പിന്നെ ഉസ്താദിൻ്റെ ഉദ്ഘാടന പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അതിന് ശേഷമാണ് ഞാൻ ഉംറ പോയത്. ഞാൻ ഒരു മാസം കഴിഞ്ഞാണ് തിരിച്ച് നാട്ടിൽ വന്നത്. ആ ഉംറന്ന് കിട്ടിയ ഖുർആനാണ് ഞാൻ റസ്മുൽ ഉസ്മാൻ്റെ ഖുർആനാണ് ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നത്. ആ ഖുർആൻ നോക്കിയാണ് ഈ ഖുർആൻ പകർത്തിയത്.
ഓ, അത് ശരി.
അതേപോലെ തന്നെ അത്ര തന്നെ പേജും അതേ ലൈനും എല്ലാം സെയിം ആണ്. മാത്രം പേപ്പർ കട്ടിയുള്ളത് കൊണ്ട് ഇത് കുറച്ച് ഉയരം വന്നു എൻ്റെ ഖുർആൻ.
ആ ആ.
മറ്റത് കുറച്ച് നോർമലല്ല, നേരിയ പേപ്പർ ആയതുകൊണ്ട് അത് ചെറുതായി കാണുന്നുള്ളൂ.
പക്ഷെ കാഴ്ചയില് രണ്ടും ഒരുപോലെ തന്നെയാണ്. കാരണം പ്രിന്റിങ് ഏതാണ്, അതുപോലെ തന്നെ ഇത്ത എഴുതിയ ആ കയ്യെഴുത്ത് പ്രതി ഏതാണെന്ന് സത്യത്തിൽ തിരിച്ചറിയാൻ പറ്റുന്നില്ല.
അതായത് ഇതേപോലെ കുറേ ആൾക്കാരോട് ചോദ്യം ഇത് തന്നെയാണ്, ഇതിങ്ങനെ പ്രിന്റ് അടിച്ചതാണോ? എല്ലാവർക്കും സംശയം തന്നെ. എഴുതിയെന്ന് ആരും വിശ്വസിക്കുന്നില്ല. പിന്നെ എഴുതിയ ഞാൻ പിന്നെ വരക്കുന്നതും ഫോട്ടോയും പിക്കും എല്ലാം ഇട്ടതിന് ശേഷമാണ് എല്ലാവർക്കും വിശ്വസിച്ചത്. ഇത് പ്രിന്റ് എടുത്തതാണോ എന്നിട്ടൊരു സംശയം. അല്ല, ഞാൻ പറഞ്ഞു പ്രിന്റ് എടുത്തതല്ല, ഞാൻ കൈ കൊണ്ട് തന്നെ ഫുള്ള് മൊത്തം കൈ കൊണ്ട് തന്നെ എഴുതിയത്.
അപ്പൊ ഈ calligraphy യോ ചിത്രരചന, ആർട്ട് ഡിസൈൻ അങ്ങനെ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഇത് പടച്ചവൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്കിത് എഴുതാൻ സാധിച്ചത്. ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, കാലിഗ്രാഫൊന്നും പഠിക്കാനോ, ഞാൻ സാധാരണ ഒരു വീട്ടമ്മയല്ലേ. ഞാൻ സാധാരണ വീട്ടമ്മയായതുകൊണ്ട് ഞാനിങ്ങനെ പഠിക്കാനോ ഞാനിത് ഖുർആൻ ക്ലാസ്സിൽ ചേർന്ന് തന്നെ കുറേ ലേറ്റായിട്ടല്ലേ, ചെറിയ പ്രായത്തിലൊന്നല്ലല്ലോ ചേർന്നത്. കാലിഗ്രാഫ് പഠിക്കുന്ന സമയമൊന്നും അതല്ല.
ഈ കാലിഗ്രാഫിയൊക്കെ വെല്ലുന്ന രീതിയിലാണ് ആ എഴുത്ത് വന്നിരിക്കുന്നത്. അത് തന്നെയാണ് ഇതിന്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ. മാത്രമല്ല എനിക്ക് കുറെ കൂടിയൊക്കെ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത് അതിന്റെ ആ പുറംചട്ടയാണ്. കാരണം അത്ര ഡിസൈൻ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഡൗട്ട് വരുന്ന സംഭവം കൂടി അതാണ്.
അതാണ് അള്ളാഹുവിൻ്റെ തൗഫീഖ് തന്നെ പറയാം. എനിക്കെന്നെ പറയാൻ പറ്റില്ല, ആ സമയത്ത് എൻ്റെ കഴിവായിട്ടുണ്ടാവും ഞാൻ തോന്നുന്നു. ആ സമയത്ത് വന്ന ഞാൻ വേറൊരു പേപ്പർ വേസ്റ്റായിട്ടില്ല. അത് വരക്കുന്ന സമയത്ത് ഒരു ഒറ്റ വരക്കലാണ് ആ ബോർഡർ ഞാൻ വരച്ചത്. ആ ചട്ടയുടെ ബോർഡർ അല്ലെങ്കിൽ വേസ്റ്റായിട്ട് കളഞ്ഞിട്ട് രണ്ടാമത് തുടങ്ങുന്നത് അതുപോലും ഞാൻ ചെയ്തിട്ടില്ല. ഒറ്റ പേപ്പർ തന്നെയാണ് ആ പുറം ചട്ട വരച്ചത്.
അപ്പോൾ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ടായിരിക്കാം അത് അങ്ങനെ അത്ര ക്ലിയറായിട്ട് വരക്കാൻ കഴിഞ്ഞതെന്ന് തോന്നുന്നു. അൽഹംദുലില്ലാ.
അല്ല, ഇതൊരു വീട്ടമ്മയാണല്ലോ. അപ്പൊ നമുക്കറിയാൻ പറ്റും ഒരു വീട്ടമ്മ എത്രമാത്രം തിരക്കുകളുള്ള ആളായിരിക്കും എന്നുള്ളത്. അപ്പൊ ഇതിന്റെ ഇടയിൽ എങ്ങനെയാണ് ഇതിനൊക്കെ സമയം കണ്ടെത്തിയത്?
ഇതാണ് എല്ലാവരുടെയും ചോദ്യം. ഈ ഫംഗ്ഷൻ്റെ അടുത്തും കാണാറുണ്ട്, കല്യാണത്തിൻ്റെ അടുത്തും കാണാറുണ്ട്, എല്ലാ പ്രോഗ്രാമിൻ്റെ അടുത്തും കാണാറുണ്ട്.
ഉം.
എപ്പോഴാണ് ഇതിന് സമയം കണ്ടെത്തിയതെന്നാണ് ചോദിക്കുന്നത്. പഠിച്ചവൻ്റെ തൗഫീഖ് കൊണ്ടാണ് എനിക്ക് ഈ സമയത്തിൽ ബർക്കത്ത് കിട്ടിയതായിരിക്കാം.
ഉം.
അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് പൂർത്തിയാക്കാൻ പറ്റുമെന്ന് ആരും വിചാരിച്ചില്ല.
ഉം.
അതായത് ഉസ്താദിൻ്റെ കട്ട സപ്പോർട്ടും പ്രാർത്ഥനയാണ് ഉസ്താദിൻ്റെ. അതായത് സമയത്തിന് ബർക്കത്തിന് വേണ്ടിയിട്ട് ഉസ്താദ് ദിവസം ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാറുണ്ട്.
ഉം. ഉം.
ഉസ്താദിൻ്റെ ദുആ ആണ് എനിക്ക് തോന്നുന്നത്. രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കും, തഹജ്ജുദ് നിസ്കരിച്ച് പിന്നെ ഖുർആൻ ഓതി, പിന്നെ 5 മണിൻ്റെ ഉസ്താദിൻ്റെ ക്ലാസ് ഉണ്ട്.
ഉം. ഉം.
ആ ക്ലാസ് കഴിഞ്ഞ് 7 മണിക്കാണ് ഇതിൻ്റെ ഒരു സമയം ഞാൻ വെക്കാറ്.
ഉം.
ആ 7 മണിക്ക് വെച്ച സമയം പിന്നെ 9 മണി വരെ ഞാൻ ഇരിക്കും ആ ഖുർആന് വേണ്ടിയിട്ട്.
ഓ.
പിന്നെ 9 മണിക്കാണ് ഞാൻ കിച്ചണിലേക്ക് പോകാറ്. ഭക്ഷണത്തിന് ഉണ്ടാക്കാൻ പോകുന്ന 9 മണിക്ക് രാവിലത്തെ ഭക്ഷണം, അതാണ് സമയം.
ഉം.
പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിച്ചാണ് 2 മണിക്ക് ഇരിക്കാറ്.
ഉം.
2 മണിക്കിരുന്ന് പിന്നെ 4 മണി വരെ ഇരിക്കും. അപ്പോൾ ഫ്രീ ഉള്ള ടൈമല്ലേ നമ്മുടെ അടുത്ത്.
ഇത്താടെ ഈ പെർഫെക്റ്റ് വർക്ക് കണ്ടിട്ട് മക്കള്, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അവരൊക്കെ എന്താ പറഞ്ഞത്?
മക്കൾക്കെല്ലാം ഭയങ്കര അത്ഭുതം.
ഉം.
പിന്നെ ഫ്രണ്ട്സുകാർക്കും അത് തന്നെ, എല്ലാവരും ഞെട്ടിപ്പോയി കണ്ടിട്ട്. ഇത്രയും വർക്ക് ചെയ്യാൻ നിനക്ക് പറ്റുന്നുണ്ടോ? ഇത് എവിടെ നിന്റെ ഈ കഴിവെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു? നിനക്ക് മുമ്പേ ഇരുന്ന് തെളിക്കാമായിരുന്നില്ലേ? അള്ളാഹുവിൻ്റെ തൗഫീഖും ഈ സമയത്തായിരിക്കാം, ഈ പ്രായത്തിലായിരിക്കാം എനിക്ക് പുറത്ത് കാണിക്കാനുള്ള അറിയാനുള്ളത്. എല്ലാവർക്കും ഞെട്ടിപ്പോയി, എല്ലാവരും കണ്ട് കണ്ടിട്ട് തന്നെ.
ഉം.
അവർക്ക് പറയാൻ വാക്കുകളില്ല. സ്കൂളിൽ വലിയ ക്ലാസ്സൊന്നും പഠിച്ച ആളൊന്നുമല്ല, 9 വരെയാണ് ഞാൻ പഠിച്ചത്. മദ്രസിലാകും. അപ്പോൾ പണ്ട് കാലത്ത് ക്ലാസ്സൊന്നുമില്ല, ഒറ്റ റൂമിലിരുത്തിയിട്ട് ഉസ്താദ് പഠിപ്പിക്കുന്നതാണ്.
ഉം.
ഇങ്ങനെ 1, 2-ാം ക്ലാസ്, 3-ാം ക്ലാസ് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഇപ്പോഴാണ് ഓൺലൈനിൽ നേരെ തജ്വീദ് അനുസരിച്ച് പഠിക്കാനും ഈ ഓൺലൈനിൽ ഉസ്താദിൻ്റെ കീഴിലെത്തിയിട്ട് പഠിച്ചത്, തജ്വീദ് അനുസരിച്ച് പഠിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ എത്താൻ സാധിച്ചത്. ഞാൻ പിന്നെ അങ്ങനെയൊന്നും കഴിവുള്ള ആളൊന്നുമല്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ ചെയ്തിട്ട് നമുക്ക് തന്നെ എനിക്ക് തന്നെ ഒരു അത്ഭുതപ്പെട്ടു പോയി. പിന്നെ മറ്റുള്ളവർ എല്ലാവർക്കും ഇത് കണ്ടപ്പം എല്ലാം ഞെട്ടിപ്പോയി, അത്ഭുതപ്പെട്ടത് തന്നെ.
അപ്പൊ ഈ ഖുർആന്റെ കൈയെഴുത്ത് പ്രതി തയ്യാറാക്കാനായിട്ട് എത്ര നാളെടുത്ത്?
2024 ജനുവരി 19-നാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
പിന്നെ ജനുവരി 30-ആകുമ്പോഴേക്ക് ഇതിൻ്റെ പൂർത്തീകരണം ഫിനിഷായി.
2025.
2025 ഒരു വർഷം കറക്റ്റ് വേണ്ടി വന്നിന് ഈ ഖുർആൻ പൂർത്തീകരിക്കാൻ.
ഇൻഷാ അല്ലാഹ് ആഗ്രഹത്തിന്റെ പുറത്ത് ഇനി ആരെങ്കിലും ഇതുപോലെ വിശുദ്ധ ഖുർആന്റെ കൈയെഴുത്ത് പ്രതി വേണമെന്ന് താഴെ ആവശ്യപ്പെടുകയാണെങ്കിൽ എങ്ങനെ അത് ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
ഇൻഷാ അള്ളാ നിങ്ങൾക്കറിയാലോ, ഞാൻ എഴുതിയ ഖുർആൻ ഒരു വർഷം വേണ്ടി വന്നിന്.
ഉം ഉം.
അങ്ങനെ ഒരു വർഷം ക്ഷമയോട് കാത്തു നിൽക്കുന്നവർക്ക് ഞാൻ ഖുർആൻ എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 2 പേരാണ് പറഞ്ഞിട്ടുള്ളത്.
ഓ.
അവരുടെ വീട് കുടിയലിന് വേണ്ടിയിട്ട്. അപ്പോൾ അവർക്കൊരു വർഷം സമയമുണ്ട്. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞത് കൊണ്ടാണ് ഈ ഖുർആൻ എഴുതാൻ തുടങ്ങിയത് ഞാൻ. ഇൻഷാ അള്ളാഹ്, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ. ഖുർആനെ കൂടാതെ ഇനി വേറെന്തെങ്കിലും പ്രൊജക്ട് പോലെ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കണ്ട?
ഒരാൾ അസ്മാഉൽ ഹുസ്ന എഴുതാൻ പറഞ്ഞിട്ടുണ്ട്, എഴുതിയിട്ടില്ല. എഴുതാൻ പറഞ്ഞിട്ട് അവർക്ക് അങ്ങനെ പറഞ്ഞവർക്ക് എഴുതി കൊടുക്കണം. അതായത് ഇപ്പോൾ വേറെ ഇപ്പം ഞാൻ 8 സൂറയുള്ള ഒരു ഖുർആൻ എഴുതി മുമ്പ്.
അതേതൊക്കെ?
സജദ, വാഖിയ, മുൽക്ക്, യാസീൻ, റഹ്മാൻ, ഫത്ഹ് ഇങ്ങനെയുള്ള സൂറത്താണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ രണ്ടാമത് ഒരാൾ ചോദിച്ച് എനിക്ക് 7 സൂറയുള്ള ഖുർആൻ വേണമെന്ന്. അങ്ങനെ രണ്ടാമതും ഒരു 7 സൂറയുള്ള ഖുർആൻ എഴുതി.
ഇത്തയുടെ ആഗ്രഹം ഇനി എന്താണ്?
അതായത് ഇനി ആഗ്രഹം ഇപ്പോൾ എഴുതിയത് തന്നെ നമ്മളൊരു സ്വാലിയായ അമലായി സ്വീകരിക്കട്ടെ അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട്.
ആമീൻ.
ഇനിയും എഴുതാൻ സാധിച്ചാൽ എന്തെന്ന് എനിക്ക് പറയാൻ ഇപ്പോൾ അറിയില്ല.
എൻ്റെ ബന്ധു കൂടിയാണ് badarunnisa. അപ്പോൾ ഞങ്ങൾ ബന്ധു എന്നതിലുപരി അടുത്ത സുഹൃത്തുക്കളാണ്. പക്ഷെ ഒരു വർഷമായിട്ടും ഒരു വർഷം കൊണ്ട് ഇവർ ചെയ്യുന്ന ഖുർആൻ എഴുതുന്ന കാര്യം ഞങ്ങൾ ആരെയും അറിയിച്ചിരുന്നില്ല. പെട്ടെന്ന് ഇത് തീർന്നു കിട്ടിയപ്പോൾ നമുക്ക് ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മള് ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ ഒരു സർപ്രൈസ് ആയിരിക്കും നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. പെട്ടെന്ന് ഈ വിളിച്ച് ഇത് കാണിക്കുമ്പോഴത്തേക്കും ഞങ്ങളാകെ ഞെട്ടിപ്പോയി. കാരണം ഒരു സാധാരണ വീട്ടമ്മയാണ് ഇവര്. പക്ഷെ 5 വർഷമായിട്ട് ഇവര് തജ്വീദ് പഠിക്കുന്നുണ്ടെങ്കിൽ കൂടിയും ഇതിലേക്കൊരു എഴുതാനുള്ള ഒരു പ്രേരണ, അത് ഇത്ര ഭംഗിയായിട്ട് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് നമ്മളൊക്കെ കാണുന്ന ഒരു, നമ്മൾ സാധാരണ കാണുന്ന ഖുർആന്റെ അതേ അച്ചടി പോലെ നമുക്ക് തോന്നിക്കുന്ന രീതിയിൽ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെല്ലാരും അത്ഭുതപ്പെട്ടു പോയി. പിന്നെ നമ്മുടെ ഫാമിലി എല്ലാരും വളരെ സന്തോഷായി. എല്ലാരും ഭയങ്കര അത്ഭുതത്തിലാണ്. ഇപ്പോഴും നമ്മളത് കാണുമ്പോ ഒരുപക്ഷെ ബദറുന്നിസയ്ക്ക് പോലും തോന്നുന്നുണ്ടാവും ഇത് ഞാൻ തന്നെയാണോ എഴുതിയത് എന്ന് ചിലപ്പോ തോന്നിപ്പോകും. കാരണം അത്ര ഒരു വ്യക്തിക്ക് ഇത്രത്തോളം അതിനെ മനോഹരാക്കിയിട്ട് എഴുതാൻ പറ്റുക എന്നുള്ളത് ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ല. ദൈവാനുഗ്രഹവും കഠിനാധ്വാനവും ഒന്നിച്ചു ചേരുമ്പോഴുള്ള ഒരു റിസൾട്ടാണത്. അള്ളാഹു ഇനിയും ഈ ഒരു കാര്യത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് എല്ലാവർക്കും.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് ഞാൻ എഴുതുന്ന സമയത്ത് ഞാൻ കറക്റ്റ് എഴുതി വെക്കും. 7 മണിക്ക് ഇരുന്നാൽ 7 മണിക്ക് സമയം 7 മണിക്ക് 2 ആ സമയം എഴുതും. ഫസ്റ്റ് ഞാൻ എഴുതുന്നത് ജനുവരി 19/1/2024 ടൈം 2:15 സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ എല്ലാ ദിവസവും 2 മണിക്കൂറായെങ്കിൽ 2 മണിക്കൂർ എഴുതും. അങ്ങനെ ഇത് എല്ലാ ദിവസവും എഴുതിയതാണ്. മൊത്തം എഴുതി വെച്ച ഡയറിയാണ് ഇതെൻ്റെ. ഇത് തീരുമ്പക്ക് 2025 ജനുവരിയോടാണ് തീർന്നത്.
മാഷാ അല്ലാഹ്, അച്ചടിയെയും പ്രിന്റിംഗ് മെഷീനെല്ലാം തോൽപ്പിച്ച calligraphy യോ ചിത്രരചനയൊന്നും പഠിക്കാതെ തന്നെ സ്വന്തം കൈകൾ കൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ കൈയെഴുത്ത് പ്രതി എഴുതി നമ്മളെല്ലാം ഞെട്ടിച്ച ബദറുന്നിസ ഇത്തായുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇതുവരെ കണ്ടത്. അപ്പോൾ ഇത്തായുടെ ഈ എഫർട്ടിനെ ഏത് രീതിയിൽ അല്ലെങ്കിൽ എന്ത് വാക്കുകൾ കൊണ്ട് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണമെന്ന് സത്യത്തിൽ എനിക്ക് അറിയാൻ പാടില്ല. ആക്ച്വലി ഇത്ത പടച്ചോന്റെ ഗിഫ്റ്റഡ് ആൻഡ് ബ്ലെസ്ഡ് വിമൺ ആണ്. എന്തായാലും ഇൻഷാ അല്ലാഹ് പടച്ചോൻ അത് നിലനിർത്തി തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
അപ്പൊ വെറും വീട്ടമ്മയായ ബദറുന്നിസയുടെ ഈ വിശേഷങ്ങൾ ഇനി ലോകം മുഴുവനായി അറിയണം. അതിനായിട്ട് നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം.